പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെ എന്താണേലും എങ്ങനെയാണേലും ആരാണെങ്കിലും എപ്പോഴൊരു അതിർത്തി വെക്കണം നല്ലതായിരിക്കും. നമ്മളൊരിക്കലും നമ്മളുടെ സന്തോഷങ്ങൾ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അയാൾക്കത് പകുത്ത് നൽകിയിട്ട് അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് പറയാൻ പോവരുത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. വേറൊന്നുമില്ല, അതുകൊണ്ട് ഉപകാരമൊന്നുമില്ല. നമ്മളൊരു നല്ല റിലേഷനിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം വരുമ്പോൾ കയ്യിൽ പൈസ ആണെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ടെന്ന് കരുതുന്ന എന്തോ ആണെങ്കിലും നമ്മളങ്ങ് ഷെയർ ചെയ്യും. അവർ നമ്മളുടെ സ്വന്തമാണ്, പൊന്നോമനയാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഒരു ഓമന ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ ആ മൊമെന്റിൽ ഇതൊന്നും കിട്ടില്ല, കുറെ കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവണത് കൈവിട്ട് പോയി, കയ്യിലെ കാശ് പോയി, വേണ്ടിയിരുന്നില്ല. സോ അങ്ങനെ വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അങ്ങനെ വരാതെ നോക്കുക എന്നുള്ളത് തന്നെ. അല്ലാതെ അങ്ങനെ വന്നിട്ടിപ്പം നിങ്ങളൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അതിനോർത്ത് വിഷമിച്ചിട്ടോ ഏത് രീതിയിലും നിങ്ങൾക്കത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റില്ല. സോ നിങ്ങളൊരാളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അത് ആരും ആവട്ടെ.